പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ യുൻഫിഖൂന നഫഖതൻ സഗീറതൻ. ചെറുതാകട്ടെ വലുതാകട്ടെ എന്തൊന്നവർ ചെലവഴിക്കുന്നതും വല്ല താഴ്വരയും അവർ മുറിച്ചു കടന്നു പോകുന്നതും അവർക്ക് പുണ്യകർമ്മമായി രേഖപ്പെടുത്തപ്പെടാതിരിക്കുകയില്ല. അങ്ങനെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അത്യുത്തമമായ കാര്യത്തിന് അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകുന്നതാണ്. അപ്പം എത്ര ചെറിയ കാര്യമാണെങ്കിലും അള്ളാഹു അത് പുണ്യകർമ്മമായി രേഖപ്പെടുത്തും. നമ്മുടെ ഇടത് തോളിലും വലത് തോളിലും ഓരോ മാലാഖമാരുണ്ടല്ലോ. അപ്പോൾ വലത് തോളിലുള്ള മാലാഖ എപ്പോഴും നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ അപ്പക്കം അപ്പം എഴുതി വെക്കും. പക്ഷെ ഇടത് തോളിലുള്ള മാലാഖ അല്പം കഴിഞ്ഞിട്ട് എഴുതി വെക്കും. നമ്മളൊരു തെറ്റ് ചെയ്താൽ, കള്ള് കുടിക്കുകയോ മറ്റെന്തെങ്കിലും കളവ് പറയുകയൊക്കെ ചെയ്ത് അല്പം കഴിഞ്ഞിട്ടേ എഴുതി വെക്കുകയുള്ളൂ. ചിലപ്പം വേണമെങ്കിൽ ഒരു ദിവസം വരെ കാത്തു നിൽക്കും. കാരണം പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിലോ പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ എഴുതി വെക്കില്ല. അപ്പം അത്രക്കും അള്ളാഹു മനുഷ്യർക്ക് നന്മ, മനുഷ്യർക്ക് സ്വർഗം കൊടുക്കാൻ അള്ളാഹു കൈനീട്ടിയിരിക്കുകയാണ്. നരകം കൊടുക്കുന്നതിന് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നമുക്കറിയാമല്ലോ, ഒരു സഹാബി വ്യഭിചരിച്ചു വന്നിട്ട് പ്രവാചകനോട് കുറ്റം ആവശ്യ കുറ്റ ശിക്ഷ ആവശ്യപ്പെട്ട പോലെ ഒരു സഹാബി വ്യഭിചരിച്ചു പോയി. പക്ഷെ അദ്ദേഹത്തിന് അത് ഭയങ്കര മനസ്താപം ഉണ്ടായി. എന്ത് ചെയ്യും, ഇഹലോകത്ത് എനിക്ക് എന്ത് ശിക്ഷയും എനിക്ക് ഏറ്റുവാങ്ങാം, പരലോകത്തിലെ ശിക്ഷ എനിക്ക് ഏറ്റുവാങ്ങാൻ കഴിയില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തിന് മുകളിൽ അദ്ദേഹം പ്രവാചകനോട് വന്ന് കുറ്റം ഏറ്റു പറഞ്ഞു. പ്രവാചകരെ, എന്നിൽ നിന്ന് ശിക്ഷാവിധി നടപ്പിലാക്കാൻ ഞാനൊരു പെണ്ണിനെ വ്യഭിചരിച്ചു പോയി. അപ്പോൾ പ്രവാചകൻ അന്തം വിട്ടു. കാരണം ഒരു സഹാബിയാണ്, യുദ്ധങ്ങളിലൊക്കെ പങ്കെടുക്കപ്പെട്ട നല്ല സഹാബിയാണ്. അങ്ങനെ മറ്റു സഹാബിമാർ വന്നിട്ട് ഇദ്ദേഹത്തെ വായ മണത്തു നോക്കി. ഇവനും കള്ളിന്റെ ലഹരിയിൽ എന്തോ പറയുകയാണ്, അല്ല അവൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതിനെ പ്രവാചകൻ പറഞ്ഞു, ചുംബിച്ചതായിരിക്കും. അല്ല, ഞാൻ പ്രവാചകൻ ഞാൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ട്, പരിപൂർണമായി വ്യഭിചരിച്ചു പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നിട്ട് അള്ളാഹ് പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു പുറത്തു തരും, നീ അള്ളാഹിന്റെ പൊറുക്കലെ തേടുക. അപ്പോൾ എല്ലാ പ്രവാചകൻ എനിക്ക് ശിക്ഷ വേണം, ഏഹ് എന്നെ ശിക്ഷ നടപ്പാക്കണമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ മനസ്സില്ലാ മനസ്സോടെ ശിക്ഷ നടപ്പാക്കുകയാണ് ഉണ്ടായത്. ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞപ്പോൾ ഒരു മറ്റൊരു സഹാബി അദ്ദേഹത്തെ കുറ്റം പറഞ്ഞു. അപ്പം പ്രവാചകൻ കോപിച്ചു, നിന്റെ വാക്ക് ഈ സമുദ്രത്തിൽ വീണ സമുദ്രം മുഴുവൻ കലങ്ങിപ്പോവും, അശുദ്ധമായി പോകും, അത്രയും ഗുരുതരമായ വാക്കാണ് നീ പറഞ്ഞത്. കാരണം വെച്ചാൽ അദ്ദേഹം തെറ്റ് ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങി, അപ്പം അത്രക്കും ഉന്നത സ്ഥാനം സ്വർഗത്തിൽ എത്തപ്പെട്ടു. അങ്ങനെയുള്ള അങ്ങനെയുള്ള വ്യക്തിയെ പറ്റി നീ അപവാദം പറഞ്ഞാൽ അതിൻ്റെ വാക്ക് സമുദ്രത്തിൽ വീണ സമുദ്രം മുഴുവൻ വിഷലിപ്തമായി പോകുമെന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. അപ്പം അതാണ് അപ്പം നമ്മൾ ഈ പറഞ്ഞു വരുന്നത്, ഈ മാലാഖമാര് പിന്നെ തിന്മ ചെയ്താൽ അപ്പം ഒക്കെ എഴുതി വെക്കില്ല, അല്പം കഴിഞ്ഞിട്ട് എഴുതി വെക്കുള്ളൂ. കാരണം നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് അവർ കാത്തിരിക്കും. നന്മ ചെയ്താൽ നമുക്ക് എഴുപത്തിരണ്ട് ഇരട്ടിയോളം പുണ്യ പുണ്യം കിട്ടും. നമ്മൾ ഒരു ഒരു വ്യക്തി വുളു ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് നടന്നാൽ ഓരോ കാലടിയും അത് അള്ളാഹു നന്മയായി രേഖപ്പെടുത്തും. അതുപോലെ തന്നെ നമ്മൾ നമസ്കാരത്തിൽ പള്ളിയിൽ പ്രവേശിച്ചപ്പോൾ നമസ്കാരം തുടങ്ങിയിട്ടില്ല, നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അപ്പോഴും നമ്മൾ നമസ്കാരത്തിൽ തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു കാല് മുള്ളു തട്ടും, അതും നമുക്ക് വലിയൊരു പുണ്യകർമ്മമായിട്ട് രേഖപ്പെടുത്തും. എന്ത് പ്രയാസങ്ങൾ സഹിക്കാൻ, ഇപ്പോൾ തണുപ്പത്തോ അല്ലെങ്കിൽ മഴ മഞ്ഞത്ത് പോവുകയാണ്, മഞ്ഞത്ത് പോയിട്ട് നമുക്ക് പനി പിടിച്ചു, അതൊക്കെ നമുക്ക് പുണ്യകർമ്മമായി രേഖപ്പെടുത്തും. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മൾ അള്ളാഹുവിന് വേണ്ടി നമ്മൾ പണിയെടുക്കുക, എന്തിനും അതിൽ നമ്മൾ സന്തോഷം കൈക്കൊള്ളുക. ഒരു നമ്മൾ കാമുകിക്ക് വേണ്ടി നമ്മൾ എത്രയും നമ്മൾ ത്യാഗം സഹിക്കും, എത്ര വേണം ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുകയോ എന്ത് വേണം അവർക്ക് വേണ്ടി എന്ത് കൊണ്ടു കൊടുക്കാനോ ഒക്കെ നമ്മൾ തയ്യാറാവും. അപ്പം അതുപോലെ നമ്മൾ അള്ളാഹ് അത്രക്കും സ്നേഹം, അതിനേക്കാൾ കൂടുതൽ സ്നേഹം നമ്മൾ അള്ളാഹുവിനോട് കാണിക്കുക. പിന്നെ പറയാ, സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് പുറപ്പെടാവതല്ല, എന്നാൽ അവരിലെ ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ സംഘം പുറപ്പെട്ടു പോയിക്കൂടെ? എങ്കിൽ ബാക്കിയുള്ളവർക്ക് നബിയോടൊപ്പം നിന്ന് മതകാര്യങ്ങളിൽ ജ്ഞാനം നേടുവാനും തങ്ങളുടെ ആളുകൾ യുദ്ധരംഗത്ത് നിന്ന് അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ അവർക്ക് താക്കീത് നൽകുവാനും കഴിയുമല്ലോ, അവർ സൂക്ഷ്മത പാലിച്ചേക്കാം. അപ്പോൾ പ്രവാചകന് ആദ്യഘട്ട യുദ്ധ ആദ്യഘട്ട സന്ദർഭങ്ങളിൽ ഇപ്പം ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഖന്ദഖ് തുടങ്ങിയ യുദ്ധങ്ങളിലൊക്കെ ഒരുപാട് പേര് വേണ്ടി വന്നിരുന്നു, മാക്സിമം ആളുകൾ പോയിരുന്നു. പിന്നെ പിന്നീട് ഇസ്ലാം വിജയ വിജയിച്ചതോടുകൂടി ഒരുപാട് പേർ ദുർബല വിശ്വാസികളൊക്കെ ഒരുപാട് കപട വിശ്വാസം ധാരാളമായി ഇസ്ലാമിലേക്ക് ചേക്കേറാൻ തുടങ്ങി. ഇസ്ലാമിൻ്റെ എണ്ണം വളരെ കൂടി വന്നു. അപ്പോൾ അപ്പോൾ മൊത്തം ഈ മുസ്ലിമായ മൊത്തം പേരും കൂടി യുദ്ധത്തിന് പുറപ്പെടേണ്ടതുണ്ടില്ല അല്ലേ? ആൾ കൂടിയാൽ പാമ്പ് ചാവില്ല. കണ്ടമാനം ആളെയും കൊണ്ട് യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അവർക്ക് വേണ്ട ഭക്ഷണം ഒരുക്കണം, മറ്റു വാളുകൾ വേണം, ഇതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം കുറച്ച് പേര് ഒരു സംഘം പോയാൽ മതി. ഏഹ് അല്ലെങ്കിൽ അമ്പത് ശതമാനം പേര് അല്ലേ, ഒരു നൂറ് പേര് യുദ്ധത്തിന് തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിൽ അമ്പത് പേര് പോയാൽ മതി. കാരണം നമ്മൾ വിശ്വാസമുണ്ടല്ലോ, ആ ശത്രുക്കളിൽ വിശ്വാസമില്ല, ദൈവത്തിൽ വിശ്വാസമില്ല. അവർ തനിക്ക് വേണ്ടി സ്വന്തത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. വിശ്വാസികളായിട്ട് അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് തൻ്റെ ശരീരവും രക്തവും ബലിയും ഒക്കെ അള്ളാഹുവിനുള്ളതാണ്. അപ്പം എന്തും ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് ശത്രുക്കൾ പറഞ്ഞത് മുഹമ്മദും കൂട്ടരും ഈറ്റപ്പുലി പോലെ ചാടി വീഴുകയാണ്. ഏഹ് പ്രവാചകനും കൂട്ടരും യുദ്ധക്കളങ്ങളിലേക്ക് ഇങ്ങോട്ട് ചാടി വീഴുക ചെയ്യുക. മനസ്സിലായി? മറ്റുള്ളവരുടെ തോള് ചവിട്ടി കീറി അങ്ങോട്ട് വരിക ചെയ്യുക. ശത്രുക്കൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാണ്ടായിപ്പം. കാരണം മക്കയിലെ ഖുറൈശികളുടെ യുദ്ധം അങ്ങനെയല്ലായിരുന്നു. അവർ തടി നോക്കിയിട്ടാണ് യുദ്ധം ചെയ്യുക. തനിക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി ഒരു യുദ്ധം ചെയ്യും. നമ്മൾ യുവജനോത്സവത്തിലൊക്കെ വാൾപ്പയറ്റൊക്കെ നടത്തുമല്ലോ, ടടയും ടടയെന്ന് അടിച്ചു വിട്ട് അതുപോലത്തെ ഒരു യുദ്ധമായിരുന്നു പണ്ട് ഖുറൈശികൾ ചെയ്യ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, എന്തിനും തയ്യാർ, മരിക്കാനും തയ്യാറായി ചാടി വന്നിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പം അതിൻ്റെ മുമ്പിൽ ശത്രുക്കൾ പേടിച്ചോടിപ്പോയി. അതുകൊണ്ടാണ് ആയിരത്തോളം വരുന്ന സൈന്യത്തെ ഒരു മുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങുന്ന ബദർ സൈന്യം നിലം പരിശ നിലം പരിശാക്കിയത്. അപ്പം അത്രക്കും ധൈര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വിശ്വാസ സമൂഹത്തിന് കുറഞ്ഞ പേര് യുദ്ധത്തിന് പോയാൽ മതി, എല്ലാവരും കൂടി ഒന്നടക്കം യുദ്ധത്തിന് പോകണ്ട എന്നാണ് പറഞ്ഞത്. മറ്റുള്ളവർ എന്ത് ചെയ്യുക? ഇൽമ പഠിക്കുക, വിജ്ഞാനം പഠിക്കുക, അതുപോലെ മറ്റു നാടുകളിൽ പോയിട്ട് ഇസ്ലാമിക സന്ദേശം എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേതെങ്കിലും നാടുകളിൽ നിന്ന് ശത്രുക്കൾ ഇസ്ലാമിനെ ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്ന് രഹസ്യമായിട്ട് അറിയുക, എന്നിട്ടത് ഇവർക്ക് എത്തിച്ചു കൊടുക്കുക. എങ്ങനെ ഇങ്ങനെ കൂട്ടർ വരുന്നുണ്ട്. അപ്പോൾ ബദർ യുദ്ധത്തിന് സംഭവിക്ക ബദർ യുദ്ധം നടന്നതിന് കാരണം എന്താണ്? പ്രവാചകൻ കൂട്ടരെ എന്ത് ചെയ്തു? അതിർത്തിയിലേക്ക് അയച്ചു, മക്കയിലെ മുശ്രിക്കുകളുടെ സ്ഥിതിഗതികൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പഠിച്ചു നോക്കുമ്പോൾ എന്താണ്? മക്കയിലെ മുശ്രിക്ക് മുശ്രിക്കുകൾ അവർ കച്ചവടം ചെയ്യുന്നതിൻ്റെ ഒരു നിശ്ചിത തുക ഒരു പെട്ടിയിലിട്ട് വെക്കും. എന്നിട്ട് അവർ പറയും, ഇത് മുഹമ്മദ് എന്നും കൂട്ടരെയും ഭൂമിയിൽ നിന്ന് അടിച്ചോടിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് ഏതൊരു കച്ചവട സംഘവും അല്ലെങ്കിൽ ഏതൊരു പീഡിയക്കാരും എന്ത് ചെയ്യും? ഒരു നിശ്ചിത തുക ഒരു പാട്ടയിലിട്ട് വെക്കും. നാണയമാവട്ടെ എന്താകട്ടെ, വെള്ളി നാണയമാകട്ടെ സ്വർണ്ണ നാണയമാകട്ടെ. അപ്പോൾ ഇത് ആരറിഞ്ഞു? പ്രവാചകൻ ഇവരെ ഇവരെ പറ്റി അന്വേഷിക്കാൻ അറിഞ്ഞ സഹാബികൾ അറിയുകയും അത് പ്രവാചകന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പ്രവാചകൻ എന്ത് ചെയ്തു? യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തു. അങ്ങനെയാണ്. അപ്പോൾ അത് രഹസ്യമായി അറിഞ്ഞത് കൊണ്ട്, അപ്പോൾ അതുപോലെ തന്നെ ഇസ്ലാമിനെ ആക്രമിക്കാൻ വേണ്ടി പല ശത്രു സൈന്യങ്ങളും തയ്യാറ് പല നാടുകൾ തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി അറിയാൻ പിടിക്കുക, അതുപോലെ തന്നെ ഇസ്ലാമിക സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. ഒരു കൂട്ടർ എല്ലാവരും കൂടി യുദ്ധത്തിന് പോകേണ്ടതില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇസ്ലാമിക നിയമങ്ങളെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ പകർത്തി യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.